നമഃശിവായ. കഥയും കാര്യവും. ഭയം ഒരു വ്യക്തിയുടെയോ ഒരു സമൂഹത്തിൻ്റെയോ മാത്രം പ്രശ്നമല്ല. അത് ലോകത്തെ ആകെ ഗ്രഹിച്ചിരിക്കുന്നു. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ഭയത്തിന് അടിമകളാണ് നാം എല്ലാവരും. എല്ലാവരും അതിനെ കീഴടക്കാൻ യത്നിച്ചുകൊണ്ടുമിരിക്കുന്നു. എന്താണ് ഈ ഭയങ്ങളുടെയെല്ലാം മൂലകാരണം? യുഗങ്ങൾക്ക് മുമ്പ് തന്നെ ഭാരതത്തിലെ ജ്ഞാനികളായ മഹർഷിമാർ ഈ സമസ്യയുടെ ഉത്തരം കണ്ടെത്തിയിരുന്നു. ശരീരവുമായി താദാത്മ്യത്തിലിരിക്കുന്ന കാലത്തോളം മനുഷ്യന് ഭയത്തിൽ നിന്നും മുക്തി നേടാനാവില്ല. ഏതെങ്കിലുമൊക്കെ രീതിയിൽ അതിനെ കുറയ്ക്കുവാനാകും എന്ന് മാത്രം. ഭയത്തിനെ ഇല്ലായ്മ ചെയ്യാനുള്ള പരമാവ പരമമായ പ്രതിവിധി ആത്മാവിനെ അറിയുക എന്നതാണ്, ആത്മസാക്ഷാത്കാരമാണ്. പുരാതന ഭാരതത്തിലെ പ്രശസ്തനായ കവിയും സന്യാസിയുമായ ഭർതൃഹരി പറഞ്ഞത് ഒൻപത് തരത്തിലുള്ള ഭയമുണ്ടെന്നാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു പ്രധാന സംഭവം അദ്ദേഹത്തിൻ്റെ ജീവിത വീക്ഷണത്തെ ആകെ മാറ്റിമറിക്കുകയായിരുന്നു. രാജാവായിരുന്ന ഭർതൃഹരി സന്യാസിയായി മാറി. എങ്ങനെയെന്ന് കഥ കേൾക്കും. ഒരിക്കൽ ഒരു മഹാനായ സന്യാസി ഭർതൃഹരിയുടെ രാജസദസ്സിലെത്തി. രാജാവ് ഉടനെ സിംഹാസനത്തിൽ നിന്നെഴുന്നേറ്റ് അദ്ദേഹത്തിൻ്റെ മുന്നിൽ ദണ്ഡ നമസ്കാരം ചെയ്തു. അദ്ദേഹത്തെ ശ്രദ്ധാപൂർവം ശുശ്രൂഷിക്കുന്ന കർമ്മങ്ങളിൽ രാജാവ് മുഴുകി. രാജാവിൻ്റെ എളിമയിലും സേവന മനോഭാവത്തിലും സംപ്രീതനായ സംപ്രീതനായ മുനി ദീർഘായുസ് പ്രദാനം ചെയ്യുന്ന ഒരു വിശിഷ്ട ഫലം അദ്ദേഹത്തിന് സമ്മാനിച്ചു. രാജാവിന് രൂപവതിയായ ഒരു റാണി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് രാജ്ഞിയോട് അത്യധികം സ്നേഹമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ചിന്തിച്ചു, ഈ ഫലം അർഹിക്കുന്ന ഒരേ ഒരാൾ തൻ്റെ രാജ്ഞിയാണ്, അവൾ ദീർഘായുസായിരിക്കട്ടെ. അങ്ങനെ രാജാവ് ആ ഫലം രാജ്ഞിക്കു നൽകി. രാജാവ് കൊട്ടാരത്തിനു പുറത്തു പോകാൻ രാജ്ഞിയെ എപ്പോഴും അനുവദിച്ചിരുന്നു. രാജ്ഞി തന്നെ പുറത്തു കൊണ്ടുപോകുന്ന തൻ്റെ സാരഥിയിൽ അനുരക്തയായി. അവർ ചിന്തിച്ചത് സാരഥി ദീർഘകാലം ജീവിച്ചിരിക്കണം എന്നാണ്. അതുകൊണ്ട് അവർ ആ ഫലം, വിശിഷ്ട ഫലം സാരഥിക്ക് സമ്മാനിച്ചു. സാരഥിയാകട്ടെ ഒരു വേശ്യയുമായി അടുപ്പത്തിലായിരുന്നു. അവൾ ദീർഘായുസായിരിക്കണം എന്നായിരുന്നു അയാളുടെ ആഗ്രഹം. അതുകൊണ്ട് അയാൾ ആ വിശിഷ്ട ഫലം അവൾക്കു കൈമാറി. എന്നാൽ വേശ്യ ചിന്തിച്ചത് ഇപ്രകാരമായിരുന്നു: ഞാൻ കുറേ കാലം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? ഞാൻ ഇങ്ങനെ ദീർഘകാലം ജീവിച്ചിരുന്നാൽ എത്രയോ മനുഷ്യരുടെ വിലപ്പെട്ട ജീവിതങ്ങളാകും അധപ്പതിച്ചു പോവുക.
പാപപങ്കിലമായ ഈ ജീവിതം നീണ്ട കാലം ജീവിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. ധർമ്മിഷ്ഠനായ ഒരു രാജാവാണ് നമുക്കുള്ളത്. രാജ്യത്തെ മുഴുവൻ അദ്ദേഹം വേണ്ട വിധം സംരക്ഷിക്കുന്നു. അങ്ങനെയുള്ള അദ്ദേഹം നീണാൾ വാഴട്ടെ. അങ്ങനെ ഫലം തിരികെ രാജാവിൻ്റെ കയ്യിൽ തന്നെ എത്തി. കഥ മുഴുവൻ കേട്ടറിഞ്ഞ രാജാവ് അസ്തപ്രജ്ഞനായി. ആ ക്ഷണത്തിൽ തന്നെ അദ്ദേഹത്തിന് യഥാർത്ഥ വൈരാഗ്യമുദിച്ചു. ഈ ലോകത്തിൽ ആരും ആർക്കും പ്രിയപ്പെട്ടവരായി ഇല്ല, ആരും ആർക്കും സ്വന്തവുമല്ല എന്ന സത്യം അദ്ദേഹത്തിന് ശരിക്കു ബോധ്യപ്പെട്ടു. നശ്വരമായ ലോകത്തോടും അതിലെ ക്ഷണികങ്ങളായ സുഖഭോഗങ്ങളോടും അദ്ദേഹത്തിന് എന്തെന്നില്ലാതെ വിരക്തി തോന്നി. ശേഷകാലം സന്യാസ ജീവിതം നയിക്കുന്നതിനായി അദ്ദേഹം രാജധാനി ഉപേക്ഷിച്ചു വനത്തിലേക്ക് പുറപ്പെട്ടു. വനത്തിൽ അനേക വർഷം കൊടും തപസ്സിലും ധ്യാനത്തിലും മുഴുകി. ഒടുവിൽ അദ്ദേഹം ആത്മജ്ഞാനം നേടി. വൈരാഗ്യശതകം എന്ന ഒരു ഗ്രന്ഥം അദ്ദേഹം രചിച്ചു. ആ ഗ്രന്ഥത്തിലെ ഒരു ശ്ലോകം: ഭോഗേ രോഗഭയം, കുലേ ച്യുതിഭയം, വിത്തേ നൃപാലാദ് ഭയം, മാനേ ദൈന്യഭയം, ബലേ രിപുഭയം, രൂപേ ജരയാഭയം, ശാസ്ത്രേ വാദിഭയം, ഗുണേ ഖലഭയം, കായേ കൃതാന്താദ് ഭയം, സർവം വസ്തുഭയാന്വിതം ഭുവി നൃണാം വൈരാഗ്യമേവാഭയം. ഭോഗിക്കു രോഗത്തെ ഭയം, കുലമഹിമയുള്ളവന് കുലച്യുതിയെ ഭയം, ധനവാന് അധികാരികളെ ഭയം, അഭിമാനിക്ക് അപമാനത്തെ ഭയം, ബലവാന് കൂടുതൽ ബലവാനായ ശത്രുവിനെയോ പ്രതിയോഗിയെയോ ഭയം, സൗന്ദര്യമുള്ളയാൾക്ക് വാർദ്ധക്യത്തിൽ വരുന്ന ജരാനരകളെ ഭയം, പണ്ഡിതനു തന്നേക്കാൾ വലിയ പണ്ഡിതനെ ഭയം, സദ്ഗുണസമ്പന്നനു ദുർജനങ്ങളെ ഭയം, ശരീരത്തിനു മരണത്തെ ഭയം. ഭൂമിയുള്ളതെല്ലാം ഭയഗ്രസ്തമാണ്. വൈരാഗ്യം മാത്രമേ നിർഭയത്വം നൽകുകയുള്ളൂ എന്ന്. ഹരി ഓം നമഃ ശിവായ.